സമയത്തിനും നിങ്ങളുടെ പൈസയ്ക്കും നിങ്ങൾ ഇറക്കിയ മുതലിനും നിങ്ങൾ കൊടുക്കുന്ന വില എന്താണ് എന്നുള്ളത് നിങ്ങളുടെ ബോധ്യത്തിൽ വരണം. അത് ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ അത് പ്രതിഫലിക്കുകയും കൂടെ വേണം. അപ്പൊ ഞാനത് എൻ്റെ ഓഫീസിൽ അത് ഏഹ്, അത് ചെയ്ത് നോക്കിയപ്പോ വന്നൊരു മാറ്റത്തോടെയാണ് ഞാൻ ഇത് പറയാൻ തുടങ്ങിയത്. ഈ കാര്യങ്ങൾ ഞാൻ ബിസിനസ്സുകാരോടും പറയും. എൻ്റെ ഓഫീസിൽ കാരണം ഇത് എങ്ങനെയെങ്കിലൊക്കെ നടക്കും എന്നുള്ള രീതിയിൽ, കാരണം ഇത്രയും പേരുണ്ട്, ഇത്രയും ആൾക്കാരുണ്ട്, നല്ല സംവിധാനമാണ്, പരിപാടിയൊക്കെ ഉണ്ട്. നമ്മൾ വർക്ക് വന്നു കഴിഞ്ഞാൽ അത് എങ്ങനെയെങ്കിലൊക്കെ നടന്നോളും, വരേണ്ട അടുത്ത സമയത്ത് എൻ്റെ അടുത്ത് വരും എന്ന് പറഞ്ഞ് ഒരു ശ്രദ്ധയില്ലാണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാനിപ്പോ ഈ പറഞ്ഞ പോലെ ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഇത് ചോദിക്കാണ്ട് ഒരു പണി നടക്കണില്ല, എങ്ങനെയൊക്കെയോ നടക്കുന്നുണ്ട്. പക്ഷെ ആർക്കും ഒരു ഒരു ഉത്തരവാദിത്തം എടുക്കാനും വയ്യ. വർക്ക് എന്തായോ എന്തായോ എന്നൊന്നും ഒരു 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 ബോധ്യമില്ല. ഞാൻ ചോദിച്ചു തുടങ്ങി, ഒരു ദിവസം ഒരു സാധനം വർക്ക് കൊടുത്തു കഴിഞ്ഞാൽ എന്തായി എന്ന് ചോദിച്ചു തുടങ്ങി മുതലാണ് മാറ്റങ്ങൾ വന്നത്. ഇപ്പൊ ഞാൻ മാറി നിന്നാലും എൻ്റെ ഇതിൽ സിസ്റ്റത്തിലുണ്ട് ഇപ്പൊ അവിടെ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിന്റെ ഒരു കണക്ക്. അത് എൻഡ് ഓഫ് the day എല്ലാവരുടെ അടുത്തും ചോദിച്ചു, എന്താന്ന് ചെയ്തതെന്നുള്ളത് ചോദിച്ചു. അത് അടുത്ത ദിവസം രാവിലെ വന്നിട്ട് ഇതാണോ ചെയ്തതെന്ന് വീണ്ടും ക്രോസ് വെരിഫൈ ചെയ്തു. പൈസയുടെ ഇതേപോലെ അങ്ങനെ വെറുതെ എടുത്ത് ചെലവാക്കുക എന്നുള്ള പരിപാടിയൊക്കെ നിർത്തി ഒന്ന് ഹോൾഡ് ചെയ്ത് എന്താ സാധനം ഒന്ന് നോക്കി മെല്ലെ അത് വേറെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ എന്നൊക്കെ നോക്കി ചെലവാക്കാൻ തുടങ്ങിയപ്പോ മെല്ലെ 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 നമുക്കൊരു ഒരു